ആർട്ടിഫിഷ്യൽ ഇൻറലിജൻസിനെതിരെ C P M. A I വന്നാൽ അറുപത് ശതമാനം തൊഴിൽ നഷ്ടമാകും. മുതലാളിയുടെ സമ്പത്ത് വാങ്ങാൻ ആളുണ്ടാവില്ല. അത് സോഷ്യലിസത്തിലേക്ക് നയിക്കുമെന്നും M V Govindan. C P M Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചുമർ ശില്പ സ്മാരകം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സമ്പന്നർ കൂടുതൽ സമ്പന്നരാകും, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകും. എ I കൊണ്ട് സംഭവിക്കുന്നത് എന്താ? ആരെ കയ്യിലാണ് എ I? മുതലാളിയുടെ കയ്യിലാണ്, സാമ്രാജ്യത്തിന്റെ കയ്യിലാണ്. ആ എ I ഉപയോഗിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രക്രിയയിൽ അത് പ്രയോഗിച്ച് മുമ്പോട്ടേക്ക് വന്നാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? നമുക്കിപ്പോഴും മനസ്സിലായില്ല എന്താ സംഭവിക്കുക എന്ന്. സംഭവിക്കുന്നത് ഇപ്പോഴേ ഏതാണ്ട് പറയുന്നത് ഒരു അറുപത് അറുപത് ശതമാനം ആളുകളുടെ ജോലി ആരെയും എ I ചെയ്യും.
എ ഐ സാങ്കേതിക വിദ്യ വളർന്നാൽ മാർക്സിസത്തിന് എന്ത് പ്രസക്തിയെന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. എ ഐ മുതലാളിത്തത്തിന്റെ കയ്യിലാണ്. ഇത് വിവിധ തലങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നതോടെ മനുഷ്യാധ്വാന ശേഷി അറുപത് ശതമാനം കുറയും. അപ്പോൾ അധ്വാനിക്കുന്ന വർഗത്തിന് അധ്വാനമില്ലാതാകുമെന്നാണ് എം വി ഗോവിന്ദന്റെ വാദം. ഇതോടെ കമ്പോളത്തിലെ ക്രയവിക്രയശേഷിയിലും അറുപത് ശതമാനത്തിന്റെ കുറവ് വരും. മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാകും. അങ്ങനെയാണ് എ ഐയുടെ വളർച്ച സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായി തീരുകയെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. ജനം, കണ്ണൂർ.